ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഒരു എണ്ണ കാച്ചൽ വീഡിയോ ആണ് കേട്ടോ. എണ്ണ കാച്ചൽ വീഡിയോ ആണ്. എണ്ണ കാച്ചൽ വീഡിയോ എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ എപ്പോഴും കാച്ചുന്നത് പോലെ കറക്റ്റായിട്ടുള്ള ഐറ്റംസ് ഉണ്ടാന്ന് ചോദിച്ചാൽ ഇല്ല. അപ്പോൾ അത്യാവശ്യമുള്ള ഐറ്റംസൊക്കെ എടുത്ത് വെച്ചിട്ട് ഞാനൊന്ന് എണ്ണ കാച്ചാൻ പോവുകയാണ്. നമ്മൾ പനിയൊക്കെ പിടിച്ചിട്ട് കുറേ ദിവസമായി. അപ്പോൾ കുളിക്കാൻ പോകുന്നുണ്ട് കേട്ടോ. കുളിക്കുന്നതിന് കാച്ചി എണ്ണയൊക്കെ തീർന്ന്, കുറേ ദിവസമായി. അപ്പോഴേ ഞാനൊന്ന് കാച്ചെണ്ണയുടെ ഒരു വീഡിയോ ഇടണമെന്ന് വിചാരിച്ചിട്ട് നമുക്ക് ഇതുവരെ നടക്കുന്നില്ല കേട്ടോ. ഞാൻ ഉപയോഗിക്കുന്ന എണ്ണയുടെ ആ ഒരു രീതി, കാച്ചുന്ന രീതി ഇടണമെന്ന് വിചാരിച്ചിട്ട് നടക്കുന്നില്ല. അപ്പോൾ എന്തായാലും കാച്ചെണ്ണ തീർന്നത് കൊണ്ട് നമുക്ക് എണ്ണ ഇല്ലാതെ കുളിക്കാൻ പറ്റില്ല. അപ്പോൾ ഞാൻ അത്യാവശ്യമുള്ള മെഡിസിൻ ഇതൊക്കെ എടുത്ത് വെച്ചിട്ട് ഞാനൊന്ന് എണ്ണ കാച്ചാൻ പോവുകയാണ്. കൂടുതൽ നമ്മൾ എല്ലാ ഐറ്റവും ഇല്ലാത്തത് കൊണ്ട് ഒരുപാടൊന്നും കാച്ചുന്നില്ല. ഒരു 100 ഗ്രാമിൻ്റെ അളവിന് ഞാൻ കാച്ചാൻ പോകുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എല്ലാ ഐറ്റം കൈതോന്നിയൊന്നും എടുക്കാൻ പോകാൻ പറ്റിയില്ല, കറ്റാർവാഴ എടുക്കാൻ പോകാൻ പറ്റിയില്ല, പേരയില എടുക്കാൻ പോകാൻ പറ്റിയില്ല. അങ്ങനെ കുറേ ഐറ്റംസൊക്കെ ഇതിൽ ചേർക്കാനുണ്ട്. അപ്പോൾ അതൊന്നും പിന്നെ അങ്ങാടിക്കടയിലെ കുറച്ച് ഇതും കൂടെയൊക്കെ ഉണ്ട്. അപ്പോൾ അതൊന്നും എടുക്കാൻ പറ്റില്ല. അപ്പോൾ അതൊക്കെ നമ്മളെല്ലാം ശേഖരിച്ച് കൊണ്ടുവന്നിട്ട് അതിൻ്റെ ഒരു മെയിൻ വീഡിയോ നമ്മൾ എണ്ണ കാച്ചുന്ന ഒരു വീഡിയോ ഇടുന്നതായിരിക്കും. അപ്പോൾ ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത് പിന്നീട് എൻ്റെ വീട്ടിലുള്ള ഐറ്റംസാണ് എടുത്തിട്ടുള്ളത്. ഞാൻ ഇതുണ്ടല്ലോ, മുരിങ്ങയില ഇച്ചിരി എടുത്തിട്ടുണ്ട്, ഒരു 4-5 പനിക്കൂർക്ക എടുത്തിട്ടുണ്ട്, ഒരു ഇച്ചിരി പിന്നീട് കൃഷ്ണ തുളസി എടുത്തിട്ടുണ്ട്, ഒരു 2-3 അല്ലി കറിവേപ്പില എടുത്തിട്ടുണ്ട്. സംഭവം ഇതെല്ലാം നമ്മുടെ ഒന്നും മായമല്ല കേട്ടോ, ഒന്നും മായമല്ല. ഇതെല്ലാം എൻ്റെ വീട്ടിൽ നിന്ന സംഭവം തന്നെയാണ്. മുരിങ്ങയില ആയാലും പനിക്കൂർക്കയായാലും കൃഷ്ണ തുളസി ആയാലും നമ്മുടെ കറിവേപ്പില ആയാലും വീട്ടിലത് തന്നെ, കടയിലതൊന്നും അല്ല കേട്ടോ. അപ്പം നമ്മളെ വീട്ടിലുള്ളത് തന്നെയാണ്. അപ്പോൾ അതിൻ്റെ കൂടെ ഞാൻ വേറെ 2-3 സംഭവം കൂടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇച്ചിരി നല്ല ജീരകം എടുത്ത് വെച്ചിട്ടുണ്ട്, ഇച്ചിരി പിന്നെ ഉലുവ എടുത്ത് വെച്ചിട്ടുണ്ട്, ഇച്ചിരി കുരുമുളകും എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെയൊക്കെ ഒന്ന് എണ്ണ കാച്ചാൻ വേണ്ടിയിട്ട് നമ്മുടെ ചട്ടി ഇവിടെ അടുപ്പിലിരിപ്പുണ്ട്, അപ്പോൾ ഞാൻ ഇതെല്ലാം നമ്മൾ എണ്ണ കാച്ചാൻ വേണ്ടല്ല, സെപ്പറേറ്റ് സെപ്പറേറ്റ് നമ്മൾ മിക്സിയുടെ ജാറിൽ അരച്ചെടുക്കേണ്ടതാണ് കേട്ടോ. ഇതിപ്പോൾ ഇത്രയൊക്കെ സംഭവം ഉള്ളതുകൊണ്ട് നമ്മുടെ മിക്സിയുടെ ജാറിലിട്ട് ഇത്രയും വെച്ചൊക്കെ അരച്ചെടുക്കുമ്പോൾ ഉണ്ടല്ലോ മൊത്തത്തിൽ നമുക്ക് അരഞ്ഞ് കിട്ടില്ല. അതുകൊണ്ട് ഞാൻ എന്തെന്ന് ചെയ്യുന്നറിയാവോ, ഇതും ഈ സംഭവവും ഈ സംഭവവും ഇതും ഇതെല്ലാം കൂടെ ഒരുമിച്ചിട്ട് ഞാൻ മിക്സിയുടെ ജാറിലിട്ടൊന്ന് അരച്ചെടുക്കുകയാണ് കേട്ടോ. അല്ല നമ്മൾ ഇച്ചിരി ഇച്ചിരി ചേട്ട് ഇത്രയൊക്കെ ഇട്ട് അരച്ചിട്ടൊന്നും അരയൊന്നുമില്ല. അപ്പം ഞാനിതെല്ലാം കൂടെ ഒന്ന് മിക്സിയുടെ ജാറിലിട്ട് അരച്ചെടുക്കുന്നു. പിന്നെ ഈ സംഭവം നമ്മൾ സെപ്പറേറ്റ് സെപ്പറേറ്റ് അരച്ച് പൊടിച്ചെടുക്കേണ്ടതാണ്. ഇതും സംഭവം ഇത്രയും കുറച്ചുള്ളത് കൊണ്ട് ഇതും ഞാൻ മൂന്നും കൂടെ ഒരുമിച്ച് മിക്സിയുടെ ജാറിലിട്ട് പൊടിച്ചെടുക്കുകയാണ്. അപ്പോൾ പൊടിച്ചെടുത്തതിന് ശേഷം ഇത് അരച്ചെടുത്തതിന് ശേഷവും നമുക്ക് കാണാം, എണ്ണ കാച്ചുന്ന രീതിയും കാണാം. അപ്പോൾ എന്നാൽ നമുക്ക് തുടങ്ങാം.
ഇലകളെല്ലാം ഞാനൊന്ന് മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് അരച്ചെടുത്തിട്ടില്ല, ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. പോരാത്തിന് നമ്മുടെ കുരുമുളകും നല്ല ജീരകവും ഉലുവയൊക്കെ ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇത്രയൊക്കെ മതി കേട്ടോ. കാരണം എന്തെന്ന് വെച്ചാൽ എന്നറിയാമോ, എണ്ണ കുറച്ചേ ഉള്ളൂ. ഒരു 100 ഗ്രാമിനകത്തുള്ള എണ്ണ ഞാൻ കാച്ചുന്നുള്ളൂ. ഞാൻ കാരണം പറഞ്ഞിട്ടുണ്ട്, നമുക്ക് എല്ലാ സംഭവവും ഇല്ലാത്തത് കൊണ്ട് ഞാൻ ഇതൊക്കെ വെച്ചിട്ട് ഒന്ന് എണ്ണ കാച്ചാന്ന് വിചാരിച്ചു. കുറച്ച് എണ്ണ എടുത്തിട്ടുള്ള ഈ എണ്ണയൊക്കെ തീരുമ്പോഴത്തേക്ക് നമ്മൾ അടുത്ത എല്ലാ ഐറ്റമുമായിട്ടുള്ള ഒരു എണ്ണ കാച്ചൽ മെയിൻ വീഡിയോ വരുന്നതായിരിക്കും. ഇതും നമുക്ക് മുടിയൊക്കെ വളരെ നല്ല ഇതാണ്. മുടി വളരാനായാലും ജലദോഷത്തിനായാലും കഫക്കെട്ടിനൊക്കെ ആയാലും നല്ലൊരു ഇതാണ് എണ്ണ. അതിൻ്റെ കൂടെ ഞാൻ ഈ സംഭവം കൂടെ എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ ശംഖുപുഷ്പത്തിൻ്റെ പൂവുണ്ടല്ലോ, ശംഖുപുഷ്പത്തിൻ്റെ പൂവ് ഒരു 2-3 എണ്ണം അതും എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് എന്തായാലും എണ്ണ കാച്ചാൻ തുടങ്ങാം. നമ്മുടെ ചട്ടി ഇവിടെ അടുപ്പിലിരിപ്പുണ്ട്. അപ്പം നമുക്ക് ഞാൻ എണ്ണയുടെ ബോട്ടിലൊന്ന് തുറക്കട്ടെ. ബോട്ടിൽ ഞാൻ തുറന്നെടുത്തിട്ടുണ്ട്. എണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പറഞ്ഞല്ലോ, സംഭവം കുറച്ചേ ഉള്ളൂ, കുറച്ചേ ഉള്ളൂ. അതിലോട്ട് ഈ സംഭവം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ സംഭവം ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്കെന്തായാലും അടുപ്പ് കത്തിച്ചു കൊടുക്കേ. ഫോണ് പിന്നെ ഇതിൻ്റെ ഗ്യാസിൻ്റെ അടുത്ത് കൊണ്ട് വെച്ചിട്ട് നമുക്ക് അടുപ്പ് കത്തിക്കാനൊരു പേടി. അപ്പം ഞാൻ കത്തിച്ചതിന് ശേഷം കാണിച്ചു തരാം. ഗ്യാസൊക്കെ ഇവിടെ കത്തിച്ചിട്ടുണ്ട്. ഗ്യാസൊക്കെ ഇവിടെ കത്തിച്ചിട്ടുണ്ട്. കുറഞ്ഞ തീയിൽ കാച്ചിയെടുക്കുക. എന്തെന്നറിയാവോ, എണ്ണ കുറച്ചേ ഉള്ളൂ, എണ്ണ കുറച്ചേ ഉള്ളൂ. അപ്പോൾ മാക്സിമം ലോ ഫ്ലെയിമിലിട്ട് കാച്ചിയെടുക്കാം. തീ കൂട്ടി വെച്ചാൽ നമ്മുടെ എണ്ണയുടെ പരുവമൊക്കെ തെറ്റും. അപ്പം നമുക്ക് തീ കുറച്ച് വയ്ക്കാം. തീ കുറച്ച് വെച്ചിട്ട് പതിയെ സമാധാനമായിട്ട് കാച്ചിയെടുക്കാം. അപ്പം ഞാൻ തീ മാക്സിമം കുറച്ച് വെച്ചിട്ടുണ്ട്. തീ മാക്സിമം കുറച്ച് വെച്ചിട്ടുണ്ട്. നമ്മുടെ എണ്ണ ഇവിടെ കാച്ചി വരട്ടെ. എല്ലാം ആയതിനു ശേഷം നമുക്ക് കാണാം, എണ്ണയുടെ കളർ കാണാം, അതിൻ്റെ പരുവവും കാണാം. എല്ലാവരും വീഡിയോ കാണണം കേട്ടോ. ഞാൻ കുറേ ദിവസം കൊണ്ടേ വിചാരിക്കുന്നുണ്ട് കേട്ടോ, ഇങ്ങനൊരു വീഡിയോ എടുക്കണം എടുക്കണമെന്ന് വിചാരിച്ചിട്ട് നമ്മുടെ എല്ലാവരും ചോദിക്കാറുണ്ട്, ചേച്ചിയുടെ ഹെയറിൻ്റെ രഹസ്യം എന്താണ്, ചേച്ചിയുടെ മുടിയുടെ രഹസ്യം എന്താണ്, അങ്ങനെ ഒരു വീഡിയോ ഇടാമോ ഇടാമോ എന്ന് കുറേ നാൾ കൊണ്ട് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. പക്ഷെ നമുക്കത് ചെയ്യാൻ പറ്റിയില്ല കേട്ടോ. പലരോടും ഞാൻ പറഞ്ഞിട്ടുണ്ട് ഞാനത് ചെയ്യാം ചെയ്യാം ചെയ്യാമെന്ന് പറഞ്ഞാണ്, അതല്ലാതെ നമുക്ക് ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പോഴെന്തായാലും ഇത് നമ്മുടെ ഇത് ഒരു കുഞ്ഞു റെമഡിയാണേ. ഇതൊരു കുഞ്ഞു റെമഡിയാണ്. അടുത്ത നമ്മുടെ പല റെമഡികളായിട്ട് ഞാൻ വരുന്നതായിരിക്കും. നമ്മളെല്ലാം പരീക്ഷിക്കും കേട്ടോ, എല്ലാ ഐറ്റവും പരീക്ഷിക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതൊന്നും കെമിക്കലുള്ള സംഭവമല്ല, ഇതൊന്നും കെമിക്കലുള്ള സംഭവമല്ല. ഇത് നമ്മുടെ നാട്ടിൽ നാച്ചുറലായിട്ട് നമുക്ക് കിട്ടുന്ന എല്ലാം പച്ചമരുന്നുകളാണ് കേട്ടോ. മുരിങ്ങയിലയായാലും കറിവേപ്പിലയായാലും പിന്നെ തുളസിയിലയായാലും പനിക്കൂർക്കയായാലും എല്ലാം നമുക്ക് നമ്മുടെ പിന്നെ ഔഷധ ഗുണമുള്ള ഇലകളാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്കിതുകൊണ്ടൊന്നും എണ്ണ കാച്ചുന്നതിൽ ഏതൊരു സൈഡ് എഫക്റ്റും ഇല്ല, ഏതൊരു സൈഡ് എഫക്റ്റും ഇല്ല. അതുപോലെ തന്നെ നമ്മുടെ ഈ സംഭവമായാലും ജീരകമായാലും കുരുമുളകായാലും ഉലുവയൊക്കെ മുടി വളരെ നല്ലൊരു സംഭവമാണ്. ഉലുവയൊക്കെ മുടി വളരെ നല്ലൊരു സംഭവമാണ്. അപ്പോൾ അതുകൊണ്ട് ആരും പേടിക്കണ്ട, എല്ലാവർക്കും ധൈര്യമായിട്ട് ഇതുപോലത്തെ പരീക്ഷണങ്ങൾ നടത്താം. നിങ്ങളാരും പേടിക്കണ്ട, ധൈര്യമായിട്ട് ചെയ്തോളൂ കേട്ടോ. നമ്മുടെയൊക്കെ ഈ എണ്ണ കാച്ചൽ ഇഷ്ടപ്പെടുന്നവരൊക്കെ ഇതുപോലെ ഒന്ന് പരീക്ഷിക്കണം കേട്ടോ. അതിന് ഞാൻ ഗ്യാരണ്ടിയാണ്, ഒരു സൈഡ് എഫക്റ്റും ഉള്ളതല്ല. പിന്നെ അത് ഈ സംഭവം ഞാൻ ആദ്യമായിട്ട് ചേർക്കുന്നതാണ് കേട്ടോ, നമ്മുടെ ശംഖുപുഷ്പം. അതും നമുക്ക് വളരെ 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 ഗുണമുള്ളൊരു സംഭവമാണ്. അപ്പം ഞാൻ ഇതുണ്ടല്ലോ നവരയിലയും പിന്നെ മുരിങ്ങയിലയും തുളസിയൊക്കെ എടുക്കാൻ പോയപ്പോൾ ഈ സംഭവം അവിടെ എന്നെ നോക്കിക്കൊണ്ട് നിൽപ്പുണ്ട്. ഈ ആളെന്നെ നോക്കിക്കൊണ്ട് നിൽക്കുന്നു, എന്തേ എന്നെ നോക്കാത്ത എന്നെ നോക്കാത്തെന്ന് നോക്കിക്കൊണ്ട് നിൽക്കുന്നു. അപ്പം ഞാൻ കരുതി എന്തായാലും അവനെയും കൂടെ നമുക്കങ്ങ് എടുക്കാം, അവനെയും കൂടെ നമുക്കിതിലോട്ട് ചേർക്കാം. എന്തായാലും ഞാൻ ഗ്യാരണ്ടി പറയുന്നുണ്ട്, ഇതിലൊന്നും ഒരു സൈഡ് എഫക്റ്റ് ഉള്ളതല്ല. നിങ്ങൾക്ക് ഞാൻ ഇത്രയും കുറച്ചെടുത്തെന്നറിയാമോ? എണ്ണ കുറച്ചുള്ളത് കൊണ്ടാണ് ഞാൻ ഇത്രയും ഐറ്റം കുറച്ചെടുത്തത്. മാക്സിമം അളവ് കുറച്ചെടുത്ത് ഒരു 2 തണ്ട് കറിവേപ്പില, 2 തണ്ടെന്ന് പറയുമ്പോൾ മുരിങ്ങയില, അതുപോലെ തുളസിയില എല്ലാം നമ്മുടെ 100 ഗ്രാം എണ്ണയുടെ അളവിൻ്റെ അനുസരിച്ചുള്ള സംഭവമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. വീഡിയോ കട്ട് ചെയ്യാതെയാണ് നിങ്ങളുടെ ഞാൻ കഥ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എണ്ണയുടെ ആ ഒരു സംഭവം നിങ്ങളും കൂടെ ഒന്ന് കാണട്ടെ എന്ന് കരുതിയിട്ടാണ് നമ്മൾ വീഡിയോ കട്ട് ചെയ്യാണ്ട് നിങ്ങളോട് കഥ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇഷ്ടപ്പെടുന്നവരൊക്കെ കാണട്ടെ, നമ്മളെ ഇഷ്ടപ്പെടുന്നവർ നമ്മുടെ വീഡിയോ കാണട്ടെ. നമ്മൾ കുറേ ദിവസമായി നമുക്ക് പനിയൊക്കെ ആയതുകൊണ്ട് നമുക്ക് കറക്റ്റ് വീഡിയോ ഒന്നും ഇടാൻ പറ്റുന്നില്ല. പാചകമൊക്കെ ചെയ്തിട്ട് വീട്ടിലെ വെപ്പും കുടിയൊക്കെ കണക്ക് തന്നെ കേട്ടോ. പനിയൊക്കെ പിടിച്ചതിന് ശേഷം വീട്ടിലെ വെപ്പും കുടിയൊക്കെ കണക്ക് തന്നെയാണ്. അതുകൊണ്ട് നമുക്ക് കറക്റ്റ് പാചക വീഡിയോ ഇടാൻ പറ്റുന്നില്ല. കഞ്ഞിയും ചമ്മന്തിയും അങ്ങനെയൊക്കെ തന്നെ. പിന്നെ പുറത്തുനിന്ന് വാങ്ങി കഴിച്ചാൽ അങ്ങനെ. അപ്പോൾ ഇന്നെന്തായാലും ചോറൊക്കെ തിളപ്പിച്ചിറക്കി വെച്ചിട്ടുണ്ട്. ചോറ് തിളപ്പിച്ചിറക്കി വെച്ചിട്ടുണ്ട്. മീനുമൊക്കെ ചാള മീനാണ്. അതൊന്നും ഞാൻ നമ്മളിപ്പോൾ എണ്ണ കാച്ചുന്ന വീഡിയോയുടെ കൂടെ ഞാനിപ്പോൾ അതൊന്നും കാണിക്കുന്നില്ല. ഇത് എണ്ണ കാച്ചി വെച്ചിട്ട് ഇപ്പം നമ്മുടെ കറിയൊക്കെ വെച്ചതിന് ശേഷം എണ്ണയൊക്കെ തേച്ച് ഒന്ന് കുളിക്കണം. അപ്പോൾ എണ്ണ കാച്ചി വെച്ചിട്ട് നമ്മൾ നമ്മുടെ ജോലി, വീട്ടിലെ ജോലി ചെയ്യുമ്പോൾ ഉണ്ടല്ലോ, എണ്ണയൊക്കെ അവിടെ ഇരുന്ന് തണുക്കും.
വീഡിയോ കട്ട് ചെയ്യണോ നിർത്തണോ? വീഡിയോ കട്ട് ചെയ്യണോ നിർത്തണോ? അപ്പോൾ എന്തായാലും ഇതിൻ്റെ പരുവം വന്നതിന് ശേഷം നമുക്ക് കാണാം കേട്ടോ. അപ്പം നമ്മുടെ എണ്ണ ഇവിടെ ഏതാണ്ട് റെഡിയായി വന്നിട്ടുണ്ട്. അപ്പം ഞാൻ അതിലോട്ട് നമ്മുടെ ഈ സംഭവം കൂടെ ഇട്ട് കൊടുക്കാം. ഈ സംഭവം കൂടെ ഇട്ടിട്ടുണ്ട്. എണ്ണ ഏതാണ്ട് ഒരു ഇതായപ്പോഴത്തേക്കാണ് നമ്മുടെ നല്ല ജീരകവും ഉലുവയും കുരുമുളകൊക്കെ ഇട്ടത്. ജലദോഷമൊക്കെ ഉണ്ടെങ്കിൽ പോട്ടെന്നേ, കഫക്കെട്ടിൻ്റെ പ്രശ്നമൊക്കെ ഉണ്ടെങ്കിൽ മാറട്ടെ. ഏതോ ഏതോ താളത്തിൽ പാടുന്ന കണ്ണാറ്റിക്കിളി, നേരം മറന്നു നീ പാടുന്ന പാട്ടിൻ്റെ ഈണം മറന്നതാണോ? ഏതോ പാടാനൊന്നും വയ്യ, കഫം കെട്ടി കിടന്നിട്ടേ പാട്ടൊന്നും കിട്ടുന്നില്ല, കിട്ടുന്നില്ല പാട്ടൊന്നും. അപ്പം നമ്മുടെ അവസാനത്തെ അണ്ണനായ, നമ്മുടെ അവസാനത്തെ താരമായ ഇയാളെയും കൂടെ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്, ഇട്ട് കൊടുക്കുന്നുണ്ട്. ആ പ്ലേറ്റിലെന്തോ, പ്ലേറ്റിൽ ഇച്ചിരി വെള്ളമയം ഉണ്ടായിരുന്നു. എണ്ണയുടെ പരുവം തെറ്റു? ഏയ് അങ്ങനെയൊന്നുമില്ല, അങ്ങനെയൊന്നുമില്ല. ഒക്കെ നമ്മുടെ മനസ്സാണല്ല, നമ്മുടെ മനസ്സാണല്ല. കദളിവാഴ കയ്യിലിരുന്ന്. നമ്മുടെ എണ്ണയുടെ പരുവം ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. തീ ഓഫ് ചെയ്യാൻ പരുവായിട്ടുണ്ട്. അപ്പം നമ്മുടെ പണ്ടുള്ള പഴമക്കാർ എണ്ണയുടെ പരുവം അറിയുന്നത് എങ്ങനെയാണെന്ന് അറിയാവോ? ഒന്ന് കറിവേപ്പിലയോ മുരിങ്ങയിലോ അങ്ങനെ എന്തെങ്കിലും ഇടും. അല്ലാന്നുണ്ടെങ്കിൽ അരി ഉണ്ടല്ലോ, അരി ഇടും. അരി ഇങ്ങനെ പൊങ്ങി വന്ന എണ്ണയുടെ പരുവം ഓക്കെ ആണെന്നാണ് അടയാളം. അപ്പം ഞാൻ ഇച്ചിരി അരി ഇട്ടിട്ടുണ്ട്. നമ്മുടെ എണ്ണ പരുവമായിട്ടുണ്ട്. അപ്പം നമ്മുടെ ഗ്യാസ് ഓഫ് ചെയ്യുന്നുണ്ട് ഞാൻ കേട്ടോ, തീ ഓഫ് ചെയ്യുന്നുണ്ട്. അപ്പം ഇതിനെ അവിടെ തണുക്കട്ടെ. തണുത്ത് കുപ്പിയിലായതിന് ശേഷം നമുക്കിതിനെ കാണാം. ഓക്കെ, തണുത്ത് കുപ്പിയിലായതിന് ശേഷം കാണാം.
അപ്പം നമ്മൾ എണ്ണ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ അരിച്ച് ബോട്ടിലോട്ട് ഒഴിച്ചിട്ടുണ്ട്. ഇത് നിറച്ചിരുന്നതാണേ, നിറച്ച അളവിനിരുന്നതാണ്. കാച്ചിയപ്പോൾ ഇത്രയും ആയി കേട്ടോ. കാണാൻ പറ്റുന്നുണ്ടോ? കാണാൻ പറ്റുന്നുണ്ടോ? അടുക്കള വെച്ച് തന്നെ ഷൂട്ടിംഗ് എല്ലാം അടുക്കള വെച്ച് തന്നെ. അപ്പം നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അപ്പം നമ്മുടെ എണ്ണ ഇത് ഫുള്ളായിട്ടുണ്ടായിരുന്നേണേ, ഇത് ഫുള്ളായിട്ടുണ്ടായിരുന്നു. കാച്ചിയെടുത്തപ്പം ഇത്രയായി. ഫുള്ളുള്ളത് കാച്ചിയെടുത്തപ്പോൾ അരയായി. ഒരു 100 ഗ്രാം. ഇതിപ്പോൾ ഒരു കാച്ചിയെടുത്തപ്പോൾ എനിക്കൊരു 50 ഗ്രാമിൽ കൂടുതൽ കാണുമായിരിക്കും. അപ്പം നമുക്ക് ഞാൻ അതിൻ്റെ ഇതുണ്ടല്ലോ ലാസ്റ്റ് വന്ന് എൻ്റെ ചപ്പൊക്കെ ഉണ്ടല്ലോ, അതെടുത്ത് ഞാൻ തലയിൽ മാറ്റിയൊക്കെ തേച്ചിട്ടുണ്ട്. എന്നാലും കുറച്ചുകൂടെ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് ഇച്ചിരി കയ്യിലോട്ടെടുത്ത് കാണാമോ എന്തോ, കയ്യിലോട്ടെടുത്ത് ഒന്ന് മസാജ് ചെയ്യാം. നന്നായിട്ട് മുടി ഒന്ന് ഒരു 5 മിനിറ്റ് മസാജ് ചെയ്യണം കേട്ടോ. എന്നാലേ നമ്മുടെ ഈ എണ്ണയൊക്കെ തലയോട്ടിയിലോട്ടൊക്കെ പിടിക്കത്തുള്ളൂ. ഇതുപോലെ ഒന്ന് നന്നായിട്ട് എൻ്റെ തലയിലിപ്പോൾ ഞാൻ പറഞ്ഞല്ലോ നേരത്തെ അരിച്ചതിൻ്റെ ബാക്കി ഇരുന്നതിന് ഞാൻ തലയിൽ തേച്ചിട്ടുണ്ട്. പിന്നെ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒന്നുകൂടെ എടുത്ത് ഒന്ന് കുറേ ദിവസമായേ, ഒരാഴ്ച കൂടുതലായേ കുളിച്ചിട്ട്. ഇപ്പം നമ്മുടെ ഹെയറിൻ്റെ രഹസ്യം ചോദിക്കുന്നവർ ഇതൊക്കെ ഒന്ന് പരീക്ഷിക്കുക കേട്ടോ. നമ്മുടെ തലമുടിയുടെ രഹസ്യം ചോദിക്കുന്നവർ ഇനിയും നമുക്ക് പല രീതിയിലും കാച്ച എണ്ണ ഐറ്റങ്ങൾ ഒരുപാടുണ്ട്. എണ്ണ കാച്ചേണ്ട ഐറ്റങ്ങൾ ഒരുപാടുണ്ട്. ഇപ്പം ഞാൻ എൻ്റെ കയ്യിൽ കിട്ടിയ സംഭവങ്ങൾ വെച്ചിട്ടാണ് ഇപ്പം ഞാൻ എണ്ണ കാച്ചിയത്. ഇനിയും കൂടുതൽ കൂടുതൽ ഐറ്റങ്ങളിട്ട് നമ്മൾ എണ്ണ കാച്ചി വരുന്നതായിരിക്കും. ഇതിനിപ്പോൾ എനിക്ക് ഞാൻ ആഴ്ചയിൽ ഒരു ദിവസം തേക്കുള്ളൂ കേട്ടാ. ആഴ്ചയിൽ ഒരു ദിവസം ഞാൻ എണ്ണ തേക്കുള്ളൂ. ഇതിപ്പോൾ എനിക്ക് കുറച്ച് ദിവസത്തേക്ക് വരും. 100 ഗ്രാം എണ്ണയൊക്കെ ഉണ്ടെങ്കിൽ എനിക്ക് കുറേ നാളത്തേക്ക് വരും. ഞാൻ ആഴ്ചയിൽ ഒരു ദിവസം എണ്ണ തേക്കുള്ളൂ. ഇതിപ്പോൾ ഞാൻ തലമുടിയിൽ തേച്ച് നന്നായിട്ട് മസാജ് കൊടുത്ത് ഒരു 10 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഞാൻ കുളിക്കാൻ കയറുമ്പോൾ ഇതിനെ മൊത്തം ഷാമ്പു ഇട്ട് കളയും കേട്ടാ. ഒരു എണ്ണമയം പോലും എൻ്റെ മുടിയിൽ നിർത്തൂല ഞാൻ. ഒരു എണ്ണമയം പോലും എൻ്റെ മുടിയിൽ നിർത്തൂല. ഞാനിതിനെ ഷാമ്പിട്ട് തേച്ച് എല്ലാം കഴുകിക്കളയും, എണ്ണമയമൊക്കെ കഴുകിക്കളയും. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോ കാണുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. പറ്റുമെങ്കിൽ ഇന്ന് തന്നെ ഞാൻ ഈ വീഡിയോ ഇടും, ഇല്ലെങ്കിൽ 2 ദിവസം കഴിഞ്ഞിട്ടിടും. നമ്മുടെ ഫോണിൻ്റെ സ്റ്റോറേജൊക്കെ ഫുള്ളായി ഫുള്ളായി കയറുന്നുണ്ട്. ഞാൻ വീഡിയോ എടുത്തുകൊണ്ട് നിൽക്കുക തന്നെ ഫുള്ള് സ്റ്റോറേജ് ഫുള്ളെന്ന് കാണിക്കുന്നു. എടുത്ത വീഡിയോ ഒക്കെ ഇനി പിന്നെ ഫോണിൽ ഉണ്ടോ ഇല്ലേ എനിക്കറിയില്ല. കാർക്കൂന്തൽ കാണാം കാണാം. ഞാൻ ഫോണ് കുറച്ചുകൂടെ ഉയർത്തി നിർത്തിയിട്ട് കാണിച്ചു തരാം നമ്മുടെ കാർക്കൂന്തൽ. കാണാൻ പറ്റുമോ? കാർക്കൂന്തൽ കെട്ടിനെന്തിനു അപ്പോൾ എല്ലാവരും എണ്ണയൊക്കെ തേച്ചിട്ട് ഇതുപോലൊരു 5 മിനിറ്റ് 10 മിനിറ്റായാലും കുഴപ്പമില്ല മസാജിങ് കേട്ടോ. നമുക്കറിയാവുന്ന രീതിയിൽ, നമ്മളാരും മസാജിങ് ഒന്നും പഠിച്ചിട്ടുള്ള ആൾക്കാരൊന്നുമല്ല. നമ്മുടെ കയ്യിൻ്റെ രീതിക്ക് നമ്മുടെ രീതിക്കൊന്ന് മസാജ് ചെയ്യുക. ഒരു 10 മിനിറ്റ് മസാജ് ചെയ്താൽ നമ്മുടെ ഈ എണ്ണ അത്രയ്ക്കും നമ്മുടെ തലയോട്ടിയിലോട്ട് പിടിക്കും. പിന്നെ നമ്മൾ എണ്ണ തലയിൽ കിടന്നില്ലേലും കുഴപ്പമില്ല കേട്ടോ. പിന്നെ നമുക്ക് ഷാമ്പു ഇട്ട് കുളിച്ച് കഴിഞ്ഞാലും എണ്ണ ഇല്ലേലും കുഴപ്പമില്ല. പിടിക്കേണ്ട സംഭവമെല്ലാം നമ്മുടെ തലയിലോട്ടങ്ങ് പിടിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷം. ടാറ്റ, ബൈ ബൈ. എല്ലാവരും വീഡിയോ കാണുക കേട്ടോ.